നമസ്കാരം, ഞാൻ എമി സുബി. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എർത്ത് ഡാമുകളിൽ ഒന്നായ കാരാപ്പുഴ ഡാമിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കൽപ്പറ്റയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററും ബത്തേരിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്ററും യാത്ര ചെയ്താൽ കാരാപ്പുഴ ഡാമിലെത്താം. ദേശീയപാത ഇരുന്നൂറ്റി പന്ത്രണ്ടിലുള്ള കാക്കവയലിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരെയാണ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ കാരാപ്പുഴ വില്ലേജിൽ കാരാപ്പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് കാരാപ്പുഴ അണക്കെട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇവിടെ ധാരാളം വിനോദങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Human gyro, trampoline park, human slip shot, zip line തുടങ്ങിയവയിൽ ചിലതാണ്. ഡാമും ഗാർഡനും കാണാനുള്ള പ്രവേശന ടിക്കറ്റ് മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. സ്റ്റിൽ ക്യാമറ ഉപയോഗിക്കുന്നതിന് അൻപത് രൂപയും വീഡിയോ ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപയുമാണ് ചാർജ്. വിവാഹ വീഡിയോ, ഫോട്ടോ, ഔട്ട്ഡോർ ഷൂട്ടിങ്ങും ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. അതിന് അഞ്ഞൂറ് രൂപയാണ് ചാർജ്. അതിശയിപ്പിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണിത്. കാരാപ്പുഴ മെഗാ ടൂറിസം എന്നാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്.
ദൂരെ ഒരു വാച്ച് ടവർ കാണാം. ഞങ്ങൾ അതിന്റെ മുകളിലേക്ക് കയറി. അവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ ഡാമും റിസർവോയറും പൂന്തോട്ടവും മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. പ്രധാനമായും ജലസേചനത്തിനായിട്ടുള്ള ഒരു അണക്കെട്ടാണിത്. ഏകദേശം അറുപത്തിമൂന്ന് കിലോമീറ്റർ ചുറ്റളവാണ് ഇതിന്റെ കാച്ച്മെന്റ് വിസ്തീർണം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എർത്ത് ഡാമുകളിലൊന്നാണ് കാരാപ്പുഴ ഡാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആരംഭിച്ച കാരാപ്പുഴ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായത് രണ്ടായിരത്തി നാലിൽ ആണ്. ഇവിടെ വെള്ളത്തിന് നൂറ്റി അൻപത്തി എട്ട് അടി ആഴമുണ്ട്. വാച്ച് ടവറിൽ നിന്നും താഴെ ഇറങ്ങി വീണ്ടും മുന്നോട്ട് നടന്നു. സ്കൂളുകളിൽ നിന്നും വിനോദയാത്രയ്ക്ക് വന്ന കുട്ടികൾ സിപ്പ് ലൈനിലൂടെ യാതൊരു പേടിയുമില്ലാതെ ഒഴുകി വരുന്ന കാഴ്ച മനോഹരമായിരുന്നു.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേർ സിപ്പ് ലൈൻ സാഹസിക യാത്ര തുടങ്ങി. ആകാശത്ത് നിന്ന് ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. കബനി നദിയുടെ പ്രധാന കൈവഴിയായ കാരാപ്പുഴ നദിയുടെ ഇരു കരകളിലുമായിട്ടാണ് കാരാപ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ടിന്റെ വക്കിൽ വരെ വെള്ളം എത്തുന്നുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.